നീലത്താമര എന്ന ഒറ്റ സിനിമ കൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടിയാണ് അർച്ചന കവി. ചിത്രത്തിലെ കുഞ്ഞിമാളു എന്ന കഥാപാത്രത്തെ അങ്ങനെയൊന്നും പ്രേക്ഷകർക്ക് മറക്കാൻ സാധിക്കില്ല. ഇപ്പോഴിതാ നടി അർച്ചന കവി വിവാഹിതയായിരിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റിക് വർഗീസാണ് താരത്തെ മിന്നിച്ചാർത്തിരിക്കുന്നത്. പ്രശസ്ത അവതാരികയായ ധന്യാവർമ്മയാണ് അർച്ചന കവി വിവാഹിതയായ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. എന്റെ പ്രിയപ്പെട്ടവൾ വിവാഹിതയായി എന്ന കുറിപ്പോടെയാണ് അർച്ചന കവിയുടെയും റിക്കിന്റെയും വിവാഹ ചിത്രം ധന്യ പങ്കിട്ടത്. വളരെ അപ്രതീക്ഷിതമായാണ് അർച്ചനയുടെ വിവാഹ വാർത്ത പുറത്തുവന്നത്. നേരത്തെ താൻ പങ്കാളിയെ കണ്ടെത്തിയെന്ന് അർച്ചന സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും മോശം തലമുറയിൽ ഏറ്റവും ശരിയായ വ്യക്തിയെ താൻ തെരഞ്ഞെടുത്തു എന്ന വാക്കുകളാണ് അർച്ചന അന്ന് പങ്കിട്ടത്. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന ആശംസയും താരം പങ്കുവച്ചിരുന്നു. അതിനു പിന്നാലെയാണ് നടിയുടെ വിവാഹം കഴിഞ്ഞെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിത്. 2016-ൽ കൊമേഡിയൻ അംബീഷ് മാത്യുവിനെ താരം വിവാഹം കഴിച്ചെങ്കിലും 2021-ൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. നീലത്താമരയുടെ റീമേക്കിലൂടെയാണ് അർച്ചന വെള്ളിത്തിരയിൽ എത്തിയിരുന്നത്. അടുത്തിടെ ഐഡന്റിറ്റി എന്ന ചിത്രത്തിലൂടെ അവർ വീണ്ടും അഭിനയരംഗത്തേക്ക് എത്തുകയായിരുന്നു.